പണ്ടൊരു സിദ്ധൻ ഗൗതമിയോടോതിയൊരു കൈക്കുടന്ന നിറയെ കടുകുമായി വരിക, മരണമിതുവരെ സന്ദർശിക്കാത്തൊരു ഭവനത്തിൽ നിന്നുമായി. നിരാശയോടെത്തിയവളുത്തരവുമായി, മരണമില്ലാവിടേത്. ഇത് മരണം വരിച്ച് മരണത്തെ ജയിച്ചവനു മുമ്പേയുള്ളൊരു കാലചരിതം ബുദ്ധനുള്ളിൽ തെളിയാത്തൊരുത്തരം. ഒരു നാളവനോദിതൻ ശിഷ്യരോടായി, ഒരു കടുമണിയോളം വിശ്വാസമുണ്ടോ, നീങ്ങുമീ മല നീ കൽപ്പിക്കുകിൽ. മരണദൂതനൊരു രോഗമായി മാറാവ്യാധിയായി വന്നാലും ഒരു വാക്കുറച്ചു കൽപ്പിക്കയാ ഗോലിയാത്തു തലതല്ലി വീഴും. മുള പൊട്ടിയുയരെ വളർന്നുയരുമൊരു ചെറുകടുകിൻ ചെടി പോൽ വളരട്ടെ നിന്നുള്ളിൽ സ്വർഗോന്നതിയോളം വളരും വിശ്വാസം. മനുജനായിറങ്ങി വന്നോരീശനേശുവങ്ങുയരെ ഉയർന്നുപോയോരുദ്ധാന ചരിതമീ യുഗാദിയിൽ. മുളപൊട്ടിയൊരു പുതുജീവനുള്ളിലുരുവായി വളർന്നൊരു നാളിതാകാശസീമയെ മറികടന്നെത്തും താതൻ തൻ സന്നിധേ.